ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം, പെണ്ണായാൽ കാണില്ലേ പേരിനു നാണം. ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ ഒരു പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ആ, ആഴ്ചയായിരുന്നു, അതായത് കഴിഞ്ഞ ആ, ശനി ആ, ഞായറാഴ്ച ആ, അല്ല ശനിയാഴ്ച എവിക്റ്റ് ആയി പോയ മത്സരാർത്ഥിയാണ് നോറ മസ്കാൻ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളെ ബിഗ് ബോസിൽ ഇത്രയും വെറുപ്പിച്ചൊരു കണ്ടസ്റ്റൻസ് വേറെ ഇല്ല. അത് എന്താ പറയാ, ഏത് നേരവും കരച്ചിലും പിഴിച്ചിലും, എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ക്ലാരിഫിക്കേഷനാ. നമ്മള് എന്താ പറയാ, ചോദിക്കുന്ന ആളും ക്കും വട്ടായി പോകും, ഇത് കേട്ടിരിക്കുന്ന പ്രേക്ഷകർക്കും വട്ടായി പോകും. അങ്ങനത്തെ നമ്മളെ വട്ട് പിടിപ്പിച്ച ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു നോറ മസ്കാൻ. എന്തായാലും ആ ഒരു ശല്യം കഴിഞ്ഞ ആഴ്ച പോയി എന്ന് പറഞ്ഞ് നമ്മൾ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് ഇപ്പൊ നോറയുടെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ, അതായത് വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഒരു ചാനലില് നമ്മുടെ നോറയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്റർവ്യൂവിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിരുന്നു. അതായത് നമ്മുടെ ജിന്റോയെ കുറിച്ച് ഈ നോറ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഇപ്പോ നോറ അകത്തായിരുന്നപ്പോഴും ജിന്റോയോട് അത്ര നല്ല ടേംസിലല്ലായിരുന്നു. പല കാരണങ്ങൾ കൊണ്ടും നോറയ്ക്ക് ജിന്റോയോട് അത്ര വലിയ എന്താ പറയാ ഒരു ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അവരെപ്പോഴും നല്ല ഫൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എങ്കിൽ പോലും ആ പോരുന്ന സമയത്ത് അവർ കുറച്ചൊന്ന് എന്താ പറയാ കുറച്ചൊരു കുറച്ചുകൂടെയൊക്കെ ഇടപഴകാൻ തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. നോറയ്ക്ക് എന്തോ ജിന്റോയോട് ഭയങ്കര വെറുപ്പൊക്കെ ആയിരുന്നു. അതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ നമ്മുടെ നോറ പുറത്തിറങ്ങിയതിന് ശേഷമാണ്, അപ്പൊ പുറത്ത് വന്നപ്പോ മനസ്സിലായി ജിന്റോയ്ക്ക് ഇത്രയും സപ്പോർട്ടുണ്ട്, ഇത്രയും ആൾക്കാർ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജിന്റോയ്ക്ക് ഫാൻ ഭയങ്കരമായിട്ടുള്ള ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ജിൻഡോ ജയിക്കും എന്നുള്ള ഒരു ന്യൂസ് ഒക്കെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ നോറ കണ്ടു. അപ്പൊ അത് കണ്ടപ്പോ നമ്മുടെ കൊച്ചമ്മയ്ക്ക് അങ്ങോട്ട് ഇഷ്ടായില്ല. എന്താ പറയാ, അസൂയ. കാരണം വേറൊന്നുമല്ല, നോറയൊക്കെ നല്ല എന്താ പറയാ തൊലി വെളുത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ. വെളുത്ത് സുന്ദരിയായിട്ട് അവിടെ നിന്ന് കുറെ കോപ്രായങ്ങളും കാണിച്ചെങ്കിൽ പോലും എന്താ പറയാ ഒരു പത്ത് എൺപത് ദിവസം വരെയൊക്കെ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി, പുള്ളി എന്താ പറയാ, അവർക്ക് ആർക്കും പുള്ളിയെ ഇഷ്ടമല്ല. അതായത് ബിഗ് ബോസ് ഹൗസിൽ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ആർക്കും തന്നെ ജിന്റോയെ ഇഷ്ടമല്ലായിരുന്നു. പുള്ളി കള്ളനാണ്, പൊട്ടനാണ്, മണ്ടനാണെന്നൊക്കെയാണ് അവരെല്ലാരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ നോറ പല പ്രാവശ്യം ജിന്റോയെ ഭയങ്കരമായിട്ട് എന്താ പറയാ ബോഡി ഷേമിങ് ചെയ്തിട്ടുണ്ട്. പല കാര്യങ്ങളിൽ പല രീതിയിൽ എന്താ പറയാ മോശമൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെ നോറ പുറത്തു വന്നു കഴിഞ്ഞപ്പോ ജിന്റോയ്ക്ക് ഇത്രയും സപ്പോർട്ട്, അത് കണ്ടപ്പോ നമ്മുടെ നോറയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നോറ വന്നിരുന്നിട്ട് ഈ ഇന്റർവ്യൂവിൽ, അതായത് ഈ വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ആ ഒരു ചാനലിലെ ഇന്റർവ്യൂവില് നോറ പറയുകയാണ്, ഈ ജിൻഡോ എന്ന് പറയുന്ന ചേട്ടന് പുറത്ത് ഇത്രയും സപ്പോർട്ട്, അത് പി ആർ വർക്കാണ്, അല്ലാതെ അത് എന്താ പറയാ പ്രേക്ഷകരല്ല ഇഷ്ടപ്പെടുന്നത്, ഇത് പി ആർ വർക്കേഴ്സിന്റെ കളികളാണ്. ജിൻഡോ ജയിക്കുമെന്നൊക്കെ പറയുന്നത് പി ആർ വർക്കേഴ്സ് ആണ്, അല്ലാതെ ജിന്റോ ചേട്ടന് അത്ര സപ്പോർട്ട് വരാൻ കാര്യമൊന്നുമില്ല, കാരണം പുള്ളി അവിടെ കാണിക്കുന്നതൊക്കെ ഭയങ്കര എന്താ പറയാ കുഴപ്പങ്ങളാണ്, തെറ്റുകളാണ്, അങ്ങനെ പുള്ളി വായെടുത്ത കള്ളത്തരേ പറയൂലോ, പുള്ളി കാണിക്കുന്നത് ഒന്നും കൊള്ളത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് വന്നിരുന്നിട്ട് നമ്മുടെ ജിന്റോയെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഡീഗ്രേഡ് ചെയ്യുവാണ്. ഇനി ഇപ്പൊ ഇവളെന്നല്ല ആര് വന്ന് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ജിൻ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളെ പുള്ളി ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും, പുള്ളി വോട്ട് ചെയ്യും, പുള്ളി തന്നെ ജയിക്കുള്ളൂ. അത് നമ്മൾ പ്രേക്ഷകരുടെ ഉറപ്പാണ്. കാരണം ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയപ്പോ മുതൽ നമ്മൾ കാണുന്ന ഒരു സത്യസന്ധനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പുള്ളിയുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലും തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം, അതൊക്കെ സർവ്വസാധാരണം. ആർക്കാ തെറ്റ് പറ്റാത്ത ഏതെങ്കിലും മനുഷ്യരുണ്ടോ? ഇപ്പൊ കള്ളം പറയാത്ത ഏതെങ്കിലും മനുഷ്യരുണ്ടോ? ആ ഗെയിമിന്റെ ഭാഗമായിട്ട് പുള്ളി ചിലപ്പോൾ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടാകും, ചില തെറ്റുകൾ പുള്ളിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരിക്കും. അതൊന്നും ഒരു പ്രശ്നമേ അല്ല. പുള്ളി അവിടെ സത്യസന്ധനായിട്ടാണ് ഈ തുടക്കം മുതൽ ഇപ്പൊ ഈ നിമിഷം വരെ അവിടെ നിൽക്കുന്നത്. എന്താ പറയാ, ആരുടെയും കൂടെ കൂടാതെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച് ആരുടെയും ഒന്നും കേൾക്കാതെ എത്ര പേര് പുള്ളിയെ കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും അതെല്ലാം തരണം ചെയ്ത് ശരിക്കും അവിടെ എന്താ പറയാ തരണം ചെയ്ത് പിടിച്ച് അതിജീവിച്ച ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ജിന്റോ തന്നെയാണ്. അപ്പോ നോറ പുറത്തിറങ്ങിയപ്പോ ആ അയ്യോ ജിന്റോ ചേട്ടൻ ഇത്രയും ഫാൻസ്, അയ്യോ അത് കണ്ടപ്പോ അവൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അവള് വന്നിരുന്നിട്ട് പറയണ ജിന്റോ ചേട്ടന്റെ പി ആർ വർക്കേഴ്സ് ആണ് ഇത് ഫുള്ള്, അല്ലാതെ പുള്ളിയെ ഇത്രയും പ്രേക്ഷകരൊന്നും ഇഷ്ടപ്പെടാൻ യാതൊരു കാര്യവുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ജിന്റോയെ കുറിച്ച് വന്നിരുന്ന് അങ്ങോട്ട് വിളമ്പുകയാണ്. നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഈ പുറത്ത് ഇറങ്ങി എവിക്റ്റായി വന്ന മത്സരാർത്ഥികൾ മിക്കവരും റസ്മിൻ, അപ്സര, നോറ, ഇപ്പോ എല്ലാരും വന്നിട്ട് ഇന്റർവ്യൂവിൽ പറയുന്നത് ജിന്റോ, ആ ജിന്റോ അയാൾ കള്ളനാണ്, അയാൾ പറയുന്നത് കള്ളത്തരങ്ങളാണ്, പുള്ളിക്ക് ഇത്രയും സപ്പോർട്ട് വരുന്നത് പി ആർ വർക്കേഴ്സിന്റെ കളികളാണ്. അല്ലാതെ റസ്മിനെ ഇതുപോലെ തന്നെ പറഞ്ഞിരുന്നു, അതായത് ജിന്റോയ്ക്ക് ഇത്ര സപ്പോർട്ടൊന്നുമില്ല, ഇത് പി ആർ വർക്കേഴ്സിന്റെ കളികളാണ്, അല്ലാതെ പുള്ളിക്ക് ഇത്രയും സപ്പോർട്ടൊന്നും വരാൻ കാര്യമില്ല, കാരണം പുള്ളി ബിഗ് ബോസ് ഹൗസിൽ ഒന്നും ചെയ്തിട്ടില്ല, പുള്ളി അവിടെ എന്തൊക്കെയോ കാണിച്ച് ഈ പി ആർ വർക്കേഴ്സ് ആണ് പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് വോട്ട് ചെയ്തിട്ടാണ് പുള്ളി അവിടെ നിൽക്കുന്നതെന്നൊക്കെയാണ് ഇവളുമാര് പറയുന്നത്. ഇനി ഇവളുമാരൊക്കെ എത്ര എന്തൊക്കെ തല കുത്തി നിന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും സാധാരണ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജിന്റോ തന്നെയാണ്. നമ്മൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് ജിന്റോ തന്നെയായിരിക്കും ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പുമായിട്ട് വരുന്നത് തന്നെയാണ് നമ്മൾ എന്താ പറയാ ആഗ്രഹിക്കുന്നതും എല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നതും. ഇപ്പൊ അതിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ, അതായത് ഇപ്പൊ അർജുൻ കപ്പടിക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മൾ സത്യസന്ധമായിട്ട് അവിടെ ഗെയിം കളിച്ച ഒരു വ്യക്തിക്കാണ് വോട്ട് കൊടുക്കുന്നതും. ഒരുപാട് ജനങ്ങൾ, സാധാരണക്കാരായ ഒരുപാട് ജനങ്ങൾ ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, പുള്ളിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പുള്ളിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി ജയിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇനിയിപ്പോ നോറയല്ല, ഏത് തമ്പുരാൻ വന്നിരുന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ജിന്റോയെ കുറിച്ച് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അത് ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷകരും അത് വിശ്വസിക്കാനും പോകുന്നില്ല. എന്തൊക്കെ ഇവളുമാര് പറഞ്ഞാലും അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. നമ്മുടെ സപ്പോർട്ട് എപ്പോഴും ജിന്റോയ്ക്ക് തന്നെയായിരിക്കും. അപ്പൊ എന്തായാലും എനിക്ക് ആ നോറയുടെ ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോ എനിക്കത് കണ്ടപ്പോ ഈ ജിന്റോയെ കുറിച്ച് ഇങ്ങനെ പറയുന്ന കേട്ടപ്പോ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പൊ ആ ഒരു ഇന്റർവ്യൂവിന്റെ ഒരു ചെറിയ കട്ട് ഇൻസ്റ്റഗ്രാമിൽ കിടന്നിരുന്നു. ആ ഒരു സംഭവമാണ് ഞാൻ കണ്ടത്. അപ്പൊ ഞാൻ അതിന്റെ താഴെ പോയിട്ടൊരു കമന്റ് ഇട്ടു, നീ പോടി, നീ പോടി ജിന്റോ, ഞങ്ങൾ ജനങ്ങളുടെ മുത്താണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കമന്റ് ഇട്ടു. കാരണം നമുക്കതിലേ ചെയ്യാൻ പറ്റുള്ളൂ, ഇവളുമാരെ ഒന്നും നേരിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ. കാരണം കണ്ടിരുന്നെങ്കിൽ രണ്ടെണ്ണം പറയായിരുന്നു. ഈ നോറ സത്യം പറഞ്ഞ ബിഗ് ബോസ് സീസണിൽ പോയിട്ട് എന്തുവാ കാണിച്ചേക്കുന്നത്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഉടനെ പോയിരുന്നിട്ട് ആ എന്താ പറയാ ബാത്റൂമിന്റെ അവിടെ പോയിരുന്ന് അങ്ങോട്ട് മോങ്ങും, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയും. സത്യം പറഞ്ഞ ഈ നോറയ്ക്ക് ഇത്രയും ദിവസം എന്ത് കാണിച്ചിട്ട് അവിടെ പിടിച്ചു നിന്നത് ദൈവത്തിനറിയാം. സത്യം പറഞ്ഞ ഇവളായിരിക്കും പി ആർ വർക്ക് ചെയ്തിട്ട് ഇവൾ ഇത്രയും നാൾ അതിനകത്ത് പിടിച്ചു നിന്നത്. അപ്പോ എനിക്ക് ആ ഒരു നോറയുടെ ആ ഒരു വർത്താനം കേട്ടപ്പോ എനിക്ക് അത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ എന്തായാലും അതിനൊരു മറുപടി കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ നമ്മൾ ജിന്റോയെ ആരും ഒന്നും പറയാൻ നമ്മൾ സമ്മതിക്കത്തില്ല. കാരണം ഞാനും സാധാരണക്കാരിൽ സാധാരണക്കാരായ, അതായത് ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷക തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ തുടക്കം മുതൽ ഇപ്പൊ ഈ നിമിഷം വരെയുള്ള ഗെയിമും കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം പുള്ളിയുടെ സ്വഭാവം എങ്ങനെയാണ്, പുള്ളി എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത് എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. പുള്ളി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരുപാട് പേര് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെ വാക്കുകൾ പറഞ്ഞ് പുള്ളിയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഈ ജിന്റോയെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും പുള്ളി തളരാതെ പിടിച്ചു നിന്ന് അവിടെ അതിജീവിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് തന്നെയാണ് ഈ ഒരു ബിഗ് ബോസിന്റെ കപ്പ് കിട്ടാൻ യോഗ്യതയുള്ളത്. ഇനി അതിലെന്തെങ്കിലും തിരിമറികൾ ഈ ബിഗ് ബോസ് കാണിക്കുവാണെങ്കിൽ അതിന്റെ പണി വേറെ നമ്മൾ പ്രേക്ഷകര് കൊടുത്തിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെ കുറിച്ച്, ഈ നോറ നമ്മുടെ ജിൻഡപ്പനെ കുറിച്ച് പറഞ്ഞതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും രണ്ട് മറുപടിയായിട്ട് ആ നോറയ്ക്ക് ഒന്ന് കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.